ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് അവലോസ് പൊടിയാണ് ഉണ്ടാക്കുന്നത്. ചില ഭാഗങ്ങളിൽ ഇതിനെ പൂരം പൊടിയെന്നും പൂരം വറുത്തതെന്നൊക്കെ പറയാറുണ്ട്. എൻ്റെ അമ്മ ഒരു തൃശ്ശൂർ ജില്ലക്കാരി ആയതുകൊണ്ട് അമ്മ വീട്ടിൽ ചെല്ലുമ്പോൾ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഈവനിങ് സ്നാക്കായിരുന്നു ഇത്. അപ്പോൾ നമുക്ക് പഴമയുടെ തനതായ രുചിയിൽ ഒരു അവലോസ് പൊടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കിലോ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി കുതിർത്ത് പൊടിച്ച് നൂൽപുട്ടിൻ്റെയോ അല്ലെങ്കിൽ അപ്പത്തിൻ്റെയോ ഒക്കെ പാകത്തിന് അരിച്ചെടുത്തിട്ടുള്ള പൊടിയാണിത്. ഇനി വേണ്ടത് ചിരകി എടുത്തിട്ടുള്ള തേങ്ങയാണ്. അര കിലോ അരിപ്പൊടിയിലേക്ക് ഞാനിവിടെ ഒന്നര തേങ്ങയാണ് ചിരകി എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ ഒരു ഇരുപത് കുഞ്ഞുള്ളിയും ഒരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ളും അര ടീസ്പൂണ് നല്ല ജീരകവും കൂടെ വേണം. ആദ്യം തന്നെ നമുക്ക് ഈ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സഡ് ജാറിൽ ഈ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഉള്ളിയുടെ പേസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചോട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ അരിപ്പൊടി ചേർത്ത് അതിലേക്ക് നമുക്ക് ചിരകി വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എടുത്തു വെച്ചിട്ടുള്ള ജീരകം, കറുത്ത എള്ള്, അതുപോലെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഉള്ളിയുടെ പേസ്റ്റ്, ഇതെല്ലാം കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. ഇനി ഇതെല്ലാം കൂടെ കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. തേങ്ങയുടെയും ഉള്ളിയുടെ എല്ലാം നീരിറങ്ങിയിട്ട് അരിപ്പൊടി നല്ലോണം കുതിർന്ന് പുട്ടുപൊടിയുടെ പാകത്തിനാവണ പോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. കൈ വെച്ച് തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോഴാണ് ആ ഒരു പാകത്തിനായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അരിപ്പൊടിയെല്ലാം നന്നായി കുതിർന്ന് പുട്ടിൻ്റെ പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കി അടച്ച് ഒരു രണ്ട് മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ ദാ അരിപ്പൊടിയെല്ലാം നന്നായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. തേങ്ങയുടെയും ഉള്ളിയുടെയും ഒക്കെ രുചിയും മണവും ഒക്കെ അരിപ്പൊടിയിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഇളക്കി നന്നായി ഒന്ന് ഉലർത്തിയെടുക്കാം. വറുത്തെടുക്കുമ്പോൾ അധികം കട്ട കുത്തി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉലർത്തിയിട്ടെടുക്കണത്. ഇപ്പം നമ്മുടെ അരിപ്പൊടി ഇവിടെ വറുക്കാൻ പാകത്തിന് റെഡിയാക്കിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചുവട് കട്ടിയുള്ള പാത്രമോ അല്ലെങ്കിൽ ഒരു ഉരുളിയോ ഒക്കെ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് ഈ അരിപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് കുറച്ച് സമയം എടുക്കുന്ന പ്രോസസ്സാണ് കേട്ടോ. തീരെ സമയമില്ല, പെട്ടെന്ന് ഉണ്ടാക്കണം എന്നൊന്നും വിചാരിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമല്ല ഇത്. അര കിലോ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യാൻ തന്നെ എനിക്കൊരു ഒന്നര മണിക്കൂർ സമയം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് അവലോസ് പൊടിയുടെ കളർ ഏകദേശം മാറി തുടങ്ങി. ഇനിയും കുറച്ച് സമയം കൂടെ എടുക്കും. അരിപ്പൊടിയും തേങ്ങയെല്ലാം നല്ല ഗോൾഡൻ ബ്രൗൺ ആവണ വരെ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. അരിപ്പൊടിയിലും തേങ്ങയിലെല്ലാം ജലാംശം നന്നായിട്ട് പോകണം. അങ്ങനെ വറുത്തെടുത്താലാണ് ഇത് ഒരുപാട് കാലം കേടുകൂടാതിരിക്കൂ.
ഇപ്പോൾ ഇതാ നമ്മുടെ അവലോസ് പൊടി ഇവിടെ ഏകദേശം റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഒരു പൊടിക്കും കൂടെ ഒന്ന് ബ്രൗൺ കളറായാൽ നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങാം. ഒരു തുള്ളി പോലും ഓയിൽ ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റും. ഇനി മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ച് പൊടിച്ച് ശർക്കര ചേർത്തിട്ടും കഴിക്കാം. മധുരം ഇല്ലാതെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. നമ്മളിതിൽ ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർത്തതുകൊണ്ട് ഒരു കുഴലപ്പത്തിൻ്റെ ടേസ്റ്റാണ് ഈ അവലോസ് പൊടിക്ക്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സമയം കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബായ്.